ആറാട്ടണ്ണൻ ഇപ്പം ഇന്നലെ തൊട്ട് എയറിലാണ്. സംഭവം എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. കാണാത്തവരാണെങ്കിൽ ഞാൻ ഇത് തൊട്ട് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് പോയി കണ്ടാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ആറാട്ടണ്ണൻ അതുപോലെ തന്നെ വേറൊരു ചാനലിലും ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, secret agent ചതിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. സോ നമുക്കതൊന്ന് കണ്ടു നോക്കാം ആദ്യം. ഓക്കെ,
അതായത് ഒരാളെ ഇപ്പൊ അങ്ങനെയില്ല.
ഇപ്പം ഇല്ല. നമുക്കിപ്പോൾ ക്രഷ് തോന്നിയിട്ട് തരാം, അവർക്ക് നമ്മളെ ഇഷ്ടപ്പെടണ്ടേ, അത് കല്യാണം നടക്കണ്ടേ, അതൊന്നും നടക്കില്ലല്ലോ.
ഉം. ഉം, ഉം.
അതുകൊണ്ട് ഇപ്പോൾ ക്രഷ് ഇല്ല.
ആറാട്ടണ്ണൻ ഇപ്പം ക്രഷ് ഇല്ലെന്നാണ് പറയുന്നത്. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഈ വീഡിയോ ഇറങ്ങിയിട്ട് പിറ്റേ ദിവസമാണ് ജാങ്കോ സ്പേസിലെ ആങ്കറിനെ അണ്ണൻ ഫേസ്ബുക്ക് ത്രൂ പ്രപ്പോസ് ചെയ്യുന്നത്. സെക്കൻഡിൻ്റെ 100-ൽ 100-ലൊന്നൊക്കെ മതി അണ്ണന് ക്രഷ് തോന്നാൻ. സോ അവർ വിളിച്ച് നൈസായിട്ട് ജാങ്കോ സ്പേസിൽ വിളിച്ച് വരുത്തി അവമാനിച്ച് അണ്ണാക്കിലടിച്ച് ഇനി വിട്ടിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുക കേട്ടോ. ഞാനും ചെയ്തിട്ടുണ്ട് അതിൻ്റെ റിയാക്ഷൻ വീഡിയോ. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഇവിടെ ഞാൻ ലാസ്റ്റ് എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം, കണ്ടു നോക്കുക.
അതായത് ഇപ്പൊ ഹണി റോസ് കണ്ടാൽ കമ്പിയാകുന്നു, അങ്ങനെയുള്ള രീതിയിലൊക്കെ ഇത്ര വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യൻ പെട്ടെന്ന് പറയുമ്പോ നമുക്ക്
നമ്മൾ രഹസ്യമായിട്ട് പറഞ്ഞ കാര്യം പരസ്യമായിട്ട് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഉം.
എന്ന് പറഞ്ഞാൽ ഞാൻ സോറി പറയണം, കാരണം സ്ത്രീകൾക്കത് സ്ത്രീത്വത്തെ വല്ല അപമാനിച്ചാണ് തോന്നുന്നത്, ഞാൻ സോറി പറയണം, ഇനി ആവർത്തിക്കില്ല.
ഉം. ഉം. അവരിത് പേഴ്സണലി കേൾക്കുമ്പോ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യില്ലേ?
അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ, സോറി എന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ.
അത് മാത്രം ആരും പോപ്പുലർ ആയില്ല. ഇത് secret agent popular ചെയ്തത്. secret agent പുള്ളിക്ക് കണ്ടതിന് വേണ്ടി പുള്ളി പോപ്പുലർ എടുത്തു വെച്ചിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്തതാണ്.
ഉം.
ഡിലീറ്റിന് മുമ്പ് എടുത്തിട്ട് പുള്ളി അതിട്ടു.
ആ.
secret agent ആരാ മോൻ? secret agent ഇങ്ങേരെ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇങ്ങേരുടെ ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് ഇങ്ങേരെ നല്ല കിഡിലമായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതൊരുമാതിരി ഉപദേശവും ഊമ്പിക്കലും ഒരുപോലാണ് എന്ന് പറയുന്ന പോലാണ് സീക്രട്ട് ഏജൻ്റിൻ്റെ കാര്യങ്ങൾ. ഇങ്ങനൊരു വീഡിയോ വന്ന് ഇങ്ങനെ സംഭവം, ആ സംഭവം വീഡിയോ നമ്മളാരും കണ്ടിട്ടില്ല. പുള്ളി ഹണി റോസ് കമ്പിയാണ്, ഹണി റോസിനെ കണ്ടാൽ കമ്പിയാണ്, അല്ലെങ്കിൽ ഹണി റോസ് ചരക്കാണ് എന്നൊക്കെ നൈസായിട്ടൊരു യൂട്യൂബിലൊരു വീഡിയോ ഇട്ടു. അപ്പോൾ തന്നെ പുള്ളി ഡിലീറ്റ് ചെയ്യുകയും ചെയ്ത്. അത് അപ്പോഴേ നൈസായിട്ട് അവൻ തൂക്കി, secret agent തൂക്കി. അത് തൂക്കിയിട്ട് അണ്ണൻ അത് വെച്ചങ്ങ് വീഡിയോ ഒക്കെ ഈച്ചി ഈച്ചി അത് ഭയങ്കര ഇഷ്യൂ ആയി. അണ്ണൻ എയർ, ആറാട്ടണ്ണൻ എഗൈൻ ഓൺ എയർ. ആ വീഡിയോക്കകത്ത് എന്താണ്? വീഡിയോക്കകത്ത് ഉപദേശമാണ്. കൂട്ടുകാരനാണ്, ഭയങ്കര കോണ്ടാക്റ്റ് ആണെന്ന് പറയുന്നത്. എന്നെങ്കിൽ പിന്നെ നേരിട്ട് വിളിച്ച് പറഞ്ഞ് ഇത് വീഡിയോ ചെയ്യാതെ ഉപദേശിച്ചൂടെ? ഇത് വീഡിയോയ്ക്കകത്തൂടെ ത്രൂ ആണ് ഉപദേശം. secret agent എന്ന് പറയുന്നവനെ അടുപ്പിക്കാൻ പറ്റത്തില്ല. അവന് കണ്ടന്റ് ഫസ്റ്റ്, പിന്നെ ഉള്ളൂ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ. ഉപദേശമാണ്, മൊത്തം ഉപദേശമാണ്. ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ ഉപദേശവും ഊമ്പിക്കലും കൂടെ ഒരുമിച്ചാണ് സീക്രട്ട് ഏജൻറ്റിൻ്റെ. അന്നേരം ഉപദേശം കൊടുത്ത് അളിയൻ യൂട്യൂബിൽ കൂടെ പൈസയും ഉണ്ടാകും. നല്ല കാര്യം. കണ്ടന്റാണ് മുഖ്യം. അതിനി ആറാട്ടണ്ണനാണെങ്കിലും ഏത് ഊറാട്ടണ്ണനാണെങ്കിലും കണ്ടന്റ് മുഖ്യം മികിലേ.
എന്നിട്ട് പുള്ളി എന്നെ വിളിച്ചു പറയാണ്, നിങ്ങളിങ്ങനെ ചെയ്യരുതെന്ന്.
ഉം.
എൻ്റെ ഒരു ഫ്രണ്ടാണെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഉം.
ഡിലീറ്റ് ഞാൻ 10 മിനിറ്റ് എന്തോ ഉണ്ടായില്ല, അന്ന് ഉള്ളിൽ പുള്ളി എടുത്തിട്ടു.
അതാണ് secret agent. അതിനെയാണല്ലോ secret agent എന്ന് പറയുന്നത്.
കുറെ പെൺകുട്ടികളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വെർജിൻ ആയിട്ടുള്ള ഒരാളെയാണ് കല്യാണം കഴിക്കാൻ ഇഷ്ടം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ സന്തോഷ് വർക്കി വെർജിൻ ആണോ? അങ്ങനെ ചോദിച്ചാ വെർജിൻ അല്ല.
വെർജിനല്ല, ഇതൊന്നോ
പ്രണയമാണോ അതോ
പ്രണയമല്ല, വെർജിനാണ് ഞാൻ പറയുന്നില്ല, വെർജിനല്ല, സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ.
വെർജിൻ ആണെന്ന് ഞാൻ പറയില്ല. ഓക്കെ. അല്ല, ഞാൻ ചോദിക്കാൻ
സന്തോഷം വിർജിനല്ല, എന്നാലും ഇതല്ലേ. സത്യസന്ധനാ പറഞ്ഞല്ലോ, അത് സന്തോഷമുണ്ട്. വളരെ വളരെ സത്യസന്ധനാണ് അണ്ണൻ. സന്തോഷം അണ്ണൻ അങ്ങനെ വിർജിനല്ല, അണ്ണന് കല്യാണം കഴിക്കാൻ തീരെ താല്പര്യമില്ലെന്ന് തോന്നുന്നു. ഇങ്ങനെയുള്ള കാര്യം ഓർത്ത് വല്ലാത്തൊരു ദയയാണോ അല്ലെങ്കിൽ ചിരിക്കണോ കരയണോ എന്ന് വേണ്ട പറ്റാത്തൊരവസ്ഥയാണ് ഇത്. ഇതൊന്നും ആരും കണ്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ ട്രോളിൻ്റെ പെരുമഴ കിട്ടേണ്ട സാധനമാണ്. അയ്യോ, എന്തായാലും നമ്മൾ കാണാതെ വിടത്തില്ല. അപ്പം നമ്മുടെ ആറാട്ടണ്ണൻ ഏതോ ഒരു ഹതഭാഗിയായ ഒരു പെണ്ണിനെ ആറാടിയിട്ടുണ്ട് ഗൈസ്. അണ്ണൻ വിർജിനല്ല. ഇനി സ്വന്തമായിട്ട് വാണമടിച്ച് കളയുന്നത് ആണോ പുള്ളി വിർജിനെന്തോലും ഉദ്ദേശിച്ച്? ഏയ്, ഇത്ര വിവരമൊക്കെ ഉള്ളതില്ല, അന്നേരം അതായിരിക്കത്തില്ല. ഇനി ഏയ് ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ.